സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ വരുന്ന സെപ്റ്റംബർ 30-ാം തീയതി അവധി പ്രഖ്യാപിച്ചു. അതോടുകൂടി തന്നെ ഈ 2 ദിവസങ്ങളിൽ അവധി ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണിന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഈ വരുന്ന സെപ്റ്റംബർ 30-ാം തീയതി ഇപ്പോൾ ഇതാ പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് സെപ്റ്റംബർ 30-ാം തീയതി സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടുകൂടി ഒക്ടോബർ 1 ബുധനാഴ്ച ദിവസം, ഒക്ടോബർ 2 വ്യാഴാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. ഈ 2 ദിവസവും നവരാത്രി സ്പെഷ്യലാണ്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.